ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ ജീവൻ നഷ്ടപ്പെട്ട അർജുന് വിട നൽകാനൊരുങ്ങി നാട്. നീണ്ട കാത്തിരിപ്പുകൾക്കൊടുവിൽ എഴുപത്തഞ്ചാം ദിവസമാണ് അർജുന്റെ മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. കേരളം ഒരിക്കലും കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു അന്ത്യയാത്രയാണ് അർജുന്റേത്. ഇതുവരെ കണ്ടിട്ടില്ലാത്ത ആയിരങ്ങളാണ് അവസാനമായി യാത്ര പറയാൻ കണ്ണാടിക്കലിലേക്ക് ഒഴുകിയെത്തുന്നത്. മൃതദേഹം വഹിച്ചുള്ള ആംബുലൻസിനെ അനുഗമിച്ച് വിലാപയാത്ര ഒമ്പതരയോടെയാണ് കണ്ണാടിക്കലിലെ ജനങ്ങൾ തിങ്ങിനിറഞ്ഞ അമരാവതി എന്ന വീടിനരികിലേക്ക് എത്തിയത്. അവിടെ നിന്നും വീട്ടിലേക്കുള്ള വഴിനീളെ ആംബുലൻസിനെ അനുഗമിച്ച് പുരുഷാരം ഒഴുകിയെത്തി. മുദ്രാവാക്യം വിളികളോടെ അർജുനെ നാട് ഏറ്റുവാങ്ങി. ആദ്യം ബന്ധുക്കൾക്ക് മാത്രം കുറച്ചു സമയം അന്ത്യാഞ്ജലി അർപ്പിക്കാൻ സമയം നൽകി. പിന്നീട് നാട്ടുകാർക്കും അർജുന് ആദരമർപ്പിക്കാനായി പല നാടുകളിൽ നിന്നെത്തിയവർക്കുമായി പൊതുദർശനം. മൃതദേഹം വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. കുടുംബത്തിന്റെ ആഗ്രഹപ്രകാരം വീട്ടുവളപ്പിൽ തന്നെയാണ് മൃതദേഹം സംസ്കരിച്ചത്. ഡി എൻ എ പരിശോധനയ്ക്ക് ശേഷം ഇന്നലെയാണ് മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകിയത്. ഇന്നലെ കർണാടകയിൽ നിന്നും പുറപ്പെട്ട വിലാപയാത്രയെ കോഴിക്കോട് വരെ കാർവാർ പോലീസും അനുഗമിച്ചിരുന്നു. സംസ്ഥാന സർക്കാരിന് വേണ്ടി മന്ത്രി എ കെ ശശീന്ദ്രനാണ് മൃതദേഹം ഏറ്റുവാങ്ങിയത്. Manjeshwaram M L A A K M Ashraf, Karwar M L A Satish Krishna Sail, കർണാടകയിലെ പ്രാദേശിക മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മൽപെ അടക്കമുള്ളവർ വിലാപയാത്രയ്ക്ക് ഒപ്പമുണ്ട്. ലോറിയുടെ ക്യാബിനിൽ നിന്നും ലഭിച്ച അർജുന്റെ ഫോണും പേഴ്സും വാച്ചും അടക്കമുള്ളവ ആംബുലൻസിന് പിന്നാലെ കാറിലാണ് കൊണ്ടുവന്നത്. കേരളത്തിന്റെ ആകെ നൊമ്പരമായാണ് എഴുപത്തിനാല് ദിവസങ്ങൾക്ക് ശേഷം അർജുൻ മടങ്ങുന്നത്. കേരള അതിർത്തിയായ താലാപ്പടി ചെക്ക് പോസ്റ്റിലും കാസർഗോഡും കണ്ണൂരിലും തങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ കൂടിയും തീരാ നൊമ്പരമായ പ്രിയപ്പെട്ട അർജുൻ ജനം ആദരാഞ്ജലി അർപ്പിച്ചു. ഇതുവരെ കണ്ടിട്ടില്ലെങ്കിലും കേരള ജനത ഒന്നടങ്കം അർജുന്റെ തിരിച്ചുവരവിനായി പ്രാർത്ഥിച്ചിരുന്നു. പക്ഷേ വിധി മറ്റൊന്നായിരുന്നു. എല്ലാവരെയും വേദനയിലാഴ്ത്തിക്കൊണ്ട് എഴുപത്തിരണ്ടാം ദിനം ഗംഗാവലി പുഴയുടെ അടിത്തട്ടിൽ നിന്നും അർജുനെ കണ്ടെത്തി. കണ്ണാടിക്കൽ ഗ്രാമത്തിലെ ജനകീയ മുഖമായിരുന്നു അർജുൻ. നാട്ടിലെ കണ്ണാടിക്കൽ യുവജന ആർട്സ് ക്ലബിന്റെ പ്രവർത്തനങ്ങളിലും സാമൂഹ്യ പ്രവർത്തനങ്ങളിലും സജീവമായിരുന്നു. ഒരുപാട് സൗഹൃദങ്ങളുണ്ടായിരുന്നു. ആ ഗ്രാമത്തിനാകെ പരിചിതനായ ആളാണ് അർജുൻ. ഇതുപോലൊരു സങ്കടം വേറെയില്ലെന്നും എല്ലാ കാര്യത്തിലും അർജുൻ ഉണ്ടാകുമായിരുന്നു എന്ന് നാട്ടുകാർ വേദനയോടെ പറയുന്നു. കോവിഡ് സമയത്തും വെള്ളപ്പൊക്ക സമയത്തും സഹായ സന്നദ്ധനായി മുൻനിരയിലുണ്ടായിരുന്നു. ഗ്രാമത്തിൽ എല്ലാ വർഷവും രണ്ട് മാസത്തോളം കുടിവെള്ള പ്രശ്നം നേരിടുമ്പോൾ ലോറിയിൽ വെള്ളമെത്തിക്കാൻ അർജുൻ മുന്നിലുണ്ടാകുമായിരുന്നു. അർജുൻ എവിടെയോ ജീവിച്ചിരിപ്പുണ്ടെന്നും തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിലുമാണ് ഇത്രയും ദിവസം ഓരോരുത്തരും കാത്തിരുന്നത്. നാട്ടുകാർക്ക് സഹോദരനും മകനുമായിരുന്നു അർജുൻ. അവസാനമായി ഒരു നോക്ക് കാണാൻ വീടിനു മുന്നിൽ നിരവധി പേരാണ് എത്തിയിരിക്കുന്നത്. എല്ലാവരുടെയും പ്രതീക്ഷ ഇതോടെ അവസാനിച്ചു. ജൂലൈ പതിനാറിന് ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിലാണ് അർജുനെ കാണാതാവുന്നത്. അർജുനൊപ്പം ലോറിയും കാണാതായി. മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്ത് ലോറി അകപ്പെട്ടെന്ന സംശയത്തെ തുടർന്ന് പ്രദേശത്തെ മണ്ണ് നീക്കം ചെയ്ത് പരിശോധന നടത്തി. എന്നാൽ ലോറി കണ്ടെത്താനായില്ല. സോണാർ പരിശോധനയിൽ ഗംഗാവലി പുഴയിൽ ലോഹസാന്നിധ്യം കണ്ടെത്തുകയായിരുന്നു. എന്നാൽ മോശം കാലാവസ്ഥയും പുഴയിലെ ശക്തമായ അടിയൊഴുക്കും രക്ഷാപ്രവർത്തന വെല്ലുവിളിയായി. തുടർന്ന് അർജുന്റെ മാതാപിതാക്കൾ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ കണ്ട് തിരച്ചിൽ പുനരാരംഭിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. ഇതോടുകൂടിയാണ് സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിച്ച് തിരച്ചിൽ പുനരാരംഭിക്കാൻ സർക്കാർ തീരുമാനിച്ചത്. ഓഗസ്റ്റ് പതിനാറിന് നിർത്തിവച്ച രക്ഷാപ്രവർത്തനമാണ് ഗോവയിൽ നിന്ന് ഡ്രഡ്ജർ എത്തിച്ചതോടെ പുനരാരംഭിച്ചത്. തുടർന്ന പരിശോധനയിലാണ് പുഴയുടെ അടിത്തട്ടിൽ നിന്നും ലോറി കണ്ടെടുത്തത്.